മലയാള സിനിമയിലെ രാജാക്കന്മാർ എന്ന് പറയാവുന്ന രണ്ടു പേരാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഇവരെ ഒരുമിച്ച് എവിടെ വെച്ച് കണ്ടാലും ആരാധകർക്ക് ആവേശമാണ്. പക്ഷേ ഇവർക്കൊപ്പം വേറെ താരങ്ങളെ കണ്ടാൽ ആരാധകർക്ക് ആ കോമ്പിനേഷൻ അത്രയ്ക്കങ്ങ് പിടിക്കില്ല. അല്ലെങ്കിൽ ആ കോമ്പിനേഷൻ എന്തുകൊണ്ട് എന്ന ചോദ്യം എപ്പോഴും വരും. അത്തരത്തിൽ മമ്മൂട്ടിക്കൊപ്പം എപ്പോഴും കാണുന്നൊരു വ്യക്തിയാണ് രമേശ് പിഷാരടി. സിനിമാ മേഖലയിൽ പല നടന്മാരും പരുക്കൻ സ്വഭാവക്കാരനായ വ്യക്തിയായാണ് മമ്മൂട്ടിയെ കണ്ടിട്ടുള്ളത്. ആ മമ്മൂട്ടിക്കൊപ്പം എപ്പോഴും എവിടെയും രമേശ് പിഷാരടിയെ കാണുന്നത് ഇപ്പോൾ പതിവാണ്. എന്താണ് മമ്മൂട്ടിക്കൊപ്പം എപ്പോഴും എവിടെയും സഞ്ചരിക്കുന്നത് എന്ന സംശയവും ചിലർക്ക് ആ ഉത്തരം അറിയാനുള്ള ആകാംക്ഷയും ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ഇവർ ഒരുമിച്ചുള്ള വരവും പോക്കും ഒരു അസൂയ തന്നെയാണ്. ഇപ്പോഴിതാ അതേക്കുറിച്ച് പറയുകയാണ് രമേശ് പിഷാരടി. നമ്മൾ കാണുന്ന പല സൗഹൃദങ്ങളിലും ഇതിലെന്താണ് ലാഭം എന്ന് ആളുകൾ ചിന്തിക്കാറുണ്ട്. സിനിമയിൽ വേഷം കിട്ടാനെന്നൊക്കെ തരത്തിലാകാം അത്തരക്കാർ ഉത്തരം കണ്ടെത്തുന്നത്. എന്റെയും മമ്മൂക്കയുടെയും പ്രൊഫൈലുകൾ തമ്മിൽ മാച്ചാകാത്തത് കൊണ്ടാകാം ഞങ്ങളെ സംശയത്തോടെ നോക്കുന്നത്. മമ്മൂക്കയോടൊപ്പമുള്ള യാത്രകൾ സംഭവിച്ചു പോകുന്നതാണ്. മമ്മൂട്ടി കമ്പനിയുടെ ഒരു സിനിമയിൽ പോലും ഞാനില്ല. എന്നാൽ അതിന്റെ എല്ലാം ലൊക്കേഷനിൽ പോയിട്ടുണ്ട്. ഗാനഗന്ധർവൻ നടക്കുന്ന സമയത്ത് ഒരു കഥാപാത്രം വന്നപ്പോൾ എന്തിനാ വേറെ ആളെ നോക്കുന്നത്, നിനക്ക് തന്നെ അഭിനയിച്ചുകൂടെ എന്നാണ് മമ്മൂക്ക ചോദിച്ചത്. ഞാനും ധർമ്മജനും 20 കൊല്ലം ഒരുമിച്ച് നടന്നപ്പോൾ ആരും ചോദിച്ചിട്ടില്ല എന്തിനാണ് നിങ്ങൾ എപ്പോഴും ഒരുമിച്ചുള്ളതെന്ന്. പഴയ ലൊക്കേഷനിൽ സംഭവിച്ച പല കാര്യങ്ങളും അറിയാൻ കൂടി വേണ്ടിയാണ് അദ്ദേഹത്തോടൊപ്പം പോകുന്നത്. വലിയ സന്തോഷമാണ് അത് നൽകുന്നത്.